നമ്മുടെ നമ്പർ വൺ കേരളം ആരോഗ്യപരമായ നമ്പർ വൺ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നാണമുണ്ടോ ഡോക്ടർമാരെ? ഒരു നാല് വയസ്സായ പിഞ്ച് കുഞ്ഞിനെ വിരൽ ശസ്ത്രക്രിയ, ആറാം വിരൽ ശസ്ത്രക്രിയയ്ക്ക് വേണ്ടി പിന്നെ ഒരു ഓപ്പറേഷൻ ഇട്ട് പ്രവേശിച്ചതാണ്. അതിന്റെ നാക്ക് മുറിച്ച് മാറ്റി, അല്ലെങ്കിൽ നാക്കിൽ ശസ്ത്രക്രിയ നടത്തി. ഇന്നലെ ഒരു ഡോക്ടർ വന്നിട്ട് ഏഷ്യാന്റെ ചർച്ചയിൽ ഭയങ്കരമായിട്ട് ഇങ്ങനെ പുലമുന്നുണ്ടായിരുന്നു, നിങ്ങൾ ചാനലുകാർ എന്താ കാണിക്കുന്നത്, നാക്ക് മുറിച്ചു എന്നൊക്കെയാണ് പറഞ്ഞത്. അസഭ്യം പറഞ്ഞു. ഇത് തെറ്റായിപ്പോയി. സംസാരിച്ചുകൊണ്ടിരുന്ന ഒരു കുട്ടിയുടെ സംസാരശേഷി വരെ നഷ്ടപ്പെടുത്തിയ രീതിയിൽ ഈ ക്രൂര വിനോദം നടത്തിയത് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നമുക്കറിയാലോ, ഇത് രണ്ടാം തവണയാണ്. പല പല സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കത്രി വെച്ച് മറന്നുപോയി, ഓപ്പറേഷൻ കഴിഞ്ഞ് കത്രി എടുക്കാൻ മറന്നുപോയി, നമ്മുടെ ടേബിളിലൊക്കെ വെച്ചിട്ട് മറന്നു പോലെ വയറ്റിനകത്ത് വെച്ച് കത്രി മറന്നുപോയി. എന്നിട്ട് ആ സ്ത്രീ ഇന്നും സമരമായിട്ട് മുന്നോട്ട് പോയി. അതിന്റെ ഏഴ് കൊല്ലം നല്ല കാലം മുഴുവൻ നഷ്ടപ്പെടുത്തു. നിങ്ങൾക്ക് നാളെ ഉളുപ്പുണ്ടോ? നിങ്ങളൊക്കെ എന്തിനാണ് സർക്കാരിന് ശമ്പളം മേടിച്ച് ഇങ്ങനെ ചെറ്റത്തരം കാണിക്കാൻ വേണ്ടി നിൽക്കുന്നത്? ഉളുപ്പുണ്ടെന്ന് നിങ്ങൾക്ക്? ഉളുപ്പ്. മെഡിക്കൽ സംവിധാനമാണെന്ന് പറയുന്നത്. ദയവേത് ആരും പോകരുത് ഈ സംവിധാനത്തിൽ.